Call of Duty Warzone mobile ഇന്നതൊന്ന് try ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. game ഇതുവരെ കളിച്ചിട്ടില്ല, ആദ്യമായിട്ടൊന്ന് കളിച്ചു നോക്കാം. നമ്മളെ പേര് കൊടുക്കുക GILBARCO GAMING. എന്റെ നിക് നെയിം യൂട്യൂബിന് ഇത് തന്നെയാണ് പേര് കൊടുത്തിരിക്കുന്നത്. Processing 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 processing. Mask ഇട്ട ചേട്ടന്മാരുണ്ടോ? വില്ലന്മാരാണോ നായകന്മാരാണോ? കുറച്ച് ടൈം എടുക്കുന്നുണ്ട് എല്ലാത്തിനും. ഡൗൺലോഡ് ചെയ്തപ്പോഴും അങ്ങനെ തന്നെ. ഡൗൺലോഡിങ് കഴിഞ്ഞ് പിന്നീട് വീണ്ടും ഗെയിമിൻ്റെ ഫയൽസൊക്കെ ഡൗൺലോഡായി. അത് കഴിഞ്ഞ് വീണ്ടും വേറെന്തോ ഫ്യൂൽസ് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഡൗൺലോഡായി. വമ്പൻ താമസമായിരുന്നു. എന്താണ് are you experience Call of Duty Warzone? നമുക്ക് മോർ എക്സ്പെക്റ്റഡ്, എന്താ അത്, എക്സ്പീരിയൻസ്ഡ്, അത് തന്നെ കൊടുക്കാം, അതായിരിക്കും നല്ലത്. Do you play mobile shooter all time, all the time? അത് കൊടുക്കാം. എന്തിനാ കുറയ്ക്കുന്നത്? അല്ല നല്ലത്. ഏതോ ലാഭം തോന്നുന്നു. Waiting for match making. ആ കുഴപ്പമില്ല, നമ്മൾ വെയിറ്റ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ന്യൂ മെസ്സേജ് ഫ്രം ഇനോവേ നോവേ. എന്താ അത്? ട്രെയിനിങ് ആണ്. ഇതാണ് ട്രെയിനിങ് ലേഡി, നമ്മളെ വഴികാട്ടി. Graphics the more you play. പെണ്ണുമ്പിള്ളിയാണ് വഴികാട്ടുന്നത് നമ്മളെ. ഇനി ഇവർ പറയുന്ന പോലെയൊക്കെ, അല്ലെങ്കിൽ ഇവർ പോകുന്ന വഴി കൂടെ നമ്മൾ സഞ്ചരിക്കണം. അതൊക്കെ കഴിഞ്ഞാലേ സംഗതി സെറ്റാവുള്ളൂ എന്നാണ് പറയുന്നത്. എന്തൊക്കെയോ ഇംഗ്ലീഷിലൊക്കെ എഴുതുന്നുണ്ട്, നമ്മൾ വായിക്കുന്നില്ല, എല്ലാം വിട്ട് കളഞ്ഞേക്കുക. ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്നവർ വായിച്ചാൽ മതി, നമുക്കറിയാത്തതുകൊണ്ട് ഹെഡിങ് മാത്രം വായിച്ചിട്ട് വിടുന്നു. ഫ്രം നോവ, പെണ്ണുമ്പിള്ളയുടെ പേരാണ് Nova. Loading match loading ആകാൻ തുടങ്ങി. യെസ്, നമ്മളിതാ വഴി കിടക്കുന്നത് ഏതോ ഒരുത്തൻ വണ്ടീൻ്റെ ഇടയിൽ കയറി പോയിട്ടുണ്ട്. നമ്മളെ കയ്യിൽ പുതിയ ഗണ്ണ് മാത്രമേ തന്നിട്ടുള്ളൂ.
Moving.
അത് കുഴപ്പമില്ലാത്ത പരിപാടിയാണ്. ആ ലൊക്കേഷൻ പോയി നിൽക്കണം എന്നാണ്. ഞാൻ അങ്ങോട്ട് പാഞ്ഞു കയറി ചെന്നിട്ട് കാര്യമൊന്നുമില്ല.
Assault rifle marked.
അവിടെ ഗണ്ണ് പുതിയൊരു തോക്കിട്ടുണ്ട്. തോക്കെടുക്കും. ഇതെങ്ങനെയാണ് ഇത് എടുക്കുന്നത്? പോയെന്ന് പബ്ജിയിലൊക്കെ ആണെങ്കിൽ വേഗം തന്നെ നമ്മളടുത്ത് ചെന്ന് നിന്നാൽ മതി, സംഗതി സെറ്റാണ്. ഇത് നോക്കിക്കൊണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. കയ്യിൽ തോക്ക് ഞെക്കിയാൽ ഓക്കെ, സെറ്റ്.
Ammo depot here.
സാധനം കിട്ടുവാണല്ലോ, കൊള്ളാം. നമ്മളെ മാപ്പിൽ ക്ലിയറായിട്ട് കാണുന്നില്ല, നമുക്ക് ക്ലിയറായിട്ട് ഒരുത്തനെ കാണുന്നില്ല.
Almost came to a sticky end.
എനിക്ക് അവസരം കിട്ടിയില്ല. അതിന് മുന്നേ നമ്മുടെ ട്രെയിനർ ചേച്ചി വെടിവെച്ച്. അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് റെസ്ട്രിക്ഷൻ. അപ്പോൾ നമുക്കൊരു പോയിൻ്റ് തരും, ആ പോയിൻറ്റിൽ പോയി നിൽക്കണം എന്നാണ്.
I'm loading.
അതിന് മുന്നേ ഓടിപ്പാഞ്ഞ് അങ്ങോട്ട് ചെല്ലരുത്.
Found some armor here.
ഞാനാണെങ്കിൽ ഓടി ഓടി പോവുകയും ചെയ്തിട്ടുണ്ട്. എവിടെയാണ് ചേച്ചി ഞാൻ നിൽക്കേണ്ടത്? അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കി ആരെയും കാണുന്നില്ല. എപ്പോഴാണെന്നറിയില്ല, പെട്ടെന്നായിരിക്കും ഓരോരുത്തന്മാർ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് തോക്ക് വെച്ച് വെട്ടിയത്. കാണുന്നില്ലല്ലോ ഒരുത്തനും. പബ്ജിയിൽ പോലല്ലേ, ഇവൻ ചത്തവനത് അവിടെ തന്നെ അവൻ്റെ ബോഡി അവിടെ കിടക്കുന്നുണ്ട്. പബ്ജിയിൽ നേരെ തിരിച്ചാ മാഞ്ഞങ്ങ് പോകും. മറ്റേ എന്താ പറയുക, മാജിക്കൊക്കെ പോലെ പെട്ടെന്ന് അങ്ങോട്ട് ഇല്ലാണ്ടാവും. നമുക്ക് ചേച്ചീൻ്റെ ബാക്കിൽ പോയി നിൽക്കാം, അതായിരിക്കും നല്ലത്. ഒരുത്തനെ കാണുന്നില്ലല്ലോ, ഇനി ബാക്കിൽ നിന്ന് എങ്ങാനും വരും. ആരെയും വരുന്നില്ലല്ലോ. എന്താ ചെയ്യാ? അങ്ങോട്ട് ഓടാനാണ്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓടിപ്പോയി ആ പോയിന്റിൽ നിൽക്കണമെന്ന്. നമ്മൾ റെഡി അവിടെ നിന്ന് തോക്കിൻ്റെ പോയിൻ്റ്, ലെൻസ് പോയിൻ്റ് ഒന്നും കറക്റ്റായിട്ട്
Drop them.
അടുത്തേക്ക് ഒന്നെങ്കിൽ നമ്മളെ ജീവൻ പോവും, ഇല്ലെങ്കിൽ അവൻ്റെ ജീവൻ പോവും. ചേച്ചി അതാ മുന്നേ ഓടുന്നുണ്ട്, അവിടെ പോയി നിൽക്കാൻ. യെസ്, അവിടെ പോയി നിന്നു.
Careful, area's hot.
ചര വരുന്നുണ്ട്. എന്റെ മേത്തേക്കാണുള്ള എന്റെ ജീവൻ ഏകദേശം ചാവാൻ നോക്കുകയാണ്. പുറത്തൊക്കെ കാണാൻ തുടങ്ങി കണ്ണിൽ കൂടെ. തലയ്ക്ക് തന്നെ ചര പറഞ്ഞ വെട്ടി വെച്ചിട്ട് അവനൊന്നും മേയ്ക്കുന്നില്ല കേട്ടോ. ഒറ്റ ഒറ്റയടിക്ക് വെടി വെച്ചു. മാനുവൽ ഫയർ വേണോ ഓട്ടോ ഫയർ വേണോ? നമുക്ക് മാനുവൽ ഫയർ വരും. മാനുവൽ ഫയറാണ് നല്ലത്. എന്നാലാണ് പ്രശ്നം വരുന്നുണ്ട്. ബാക്കിൽ കറക്റ്റ് എത്ര പേരുന്ന കറക്റ്റ് കാണാം. അതുപോലെ ഒരു ബിൽഡിങ്ങിന്റെ അപ്പുറത്ത് ചങ്ങ ഹെലികോപ്റ്ററിനെ, അല്ലെങ്കിൽ ചിലപ്പോൾ അവന്മാർ ഈ റോക്കറ്റ് വിട്ട് കഴിഞ്ഞാൽ ചത്താണ്. ഇനി അവിടെ പോയി നിൽക്കണം ആ പോയിന്റിൽ, എക്സ്ട്രാക്ഷൻ പോയിൻറ്റ്. യെസ്, അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ വിക്ടറിയാ. വാർസോൺ റിലീസാണ്. ഏകദേശം കംപ്ലീറ്റ് ആണ്. നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. അടുത്ത ഘട്ടത്തിൽ എന്താണ്?
നേരിട്ട് പ്ലേ ഗ്രൗണ്ടിലേക്കാണ്. Searching for match making, connecting, preloaded map load ചെയ്യുന്നു. ഇതിപ്പോൾ എന്താണ്, മാപ്പ് കളക്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളാണ് തോന്നുന്നു. അതൊക്കെ കളക്ട് ചെയ്യാം എന്നാണ് പറയുന്നത്. കളക്ട് ചെയ്യണം. കുറച്ചുകൂടി ഒരു ഫാസ്റ്റ് പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ചിലപ്പോഴൊക്കെ ലാഗ്, വല്ലാണ്ട് ലാഗാവുന്നുണ്ട്. വല്ലാണ്ട് ലാഗ് അടിപ്പിച്ചാണ് ഒരു ഇതാകുന്നത്. PUBGയിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ഗ്രാഫിക്സ് തമ്മിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റേതായിട്ടൊരു പ്രശ്നം. PUBG കളിച്ച് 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 ഇപ്പം ഈ ഗ്രാഫിക്സ് കാണുമ്പോൾ ഒരു സുഖം കിട്ടുന്നില്ല, ഒരു സ്മൂത്ത്നെസ് ഇല്ലാത്ത പോലെ. നോക്കാം. Loading match.
Get yourselves a proper warm-up. We'll be deploying soon.
Yes, me jump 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 ഇതാ പോകുന്നു.
You're done warming up. Stand by for deployment to the war zone.
അങ്ങോട്ടൊക്കെയോ ചാടി. കാരണം നമ്മൾ
Battle Royale.
തൊട്ടടുത്ത് തീ പിടിച്ചിരുന്നു.
Battle Royale.
അതിനൊരാളുണ്ട്. ചാടി ഞാനിതാ പോകുന്നു. കൈ മാത്രമേ കാണുന്നുള്ളൂ. യെസ്, വന്ന് ലാൻഡ് ചെയ്യുന്നു. ഏതോ കാട്ടിലാന്ന് തോന്നുന്നു.
All right, lads, let's get it done.
ആരും ഏതോ റോട്ടിൽ വന്ന് ലാൻഡ് ചെയ്തു. ഇവിടെ നിന്ന് ഇനി ഓടണം. എങ്ങോട്ടാണ് ഓടേണ്ടത്? ആ ബിൽഡിങ്ങിൻ്റെ അടുത്തേക്ക് ഓടാം. നേരെ അങ്ങോട്ട് ഓടിച്ചെന്ന് കയറുമ്പോൾ അവിടെ ആരെങ്കിലും ഉണ്ടാവാതിരുന്നാൽ നോക്കട്ടെ.
Enemy dropping into the AO.
ആരെയും കാണുന്നില്ല. തൽക്കാലം ഈ ബിൽഡിങ്ങിൽ കയറി നോക്കാം.
അതാ ബിൽഡിങ് തുറക്കാൻ പറ്റൂല. പിന്നെ എന്തിനാണ് ഈ ബിൽഡിങ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ, വാതിലൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചേക്കാണല്ലോ. എങ്ങനെ ഇപ്പോൾ ഇത് ഓണാക്കുക? സ്റ്റെയർ മാത്രം കയറിക്കൊണ്ടിരിക്കുന്നു. താഴെ കൂടെ ഒരുത്തന്മാർ പോകുന്നുണ്ട്. കയ്യിലാണെങ്കിൽ ഒരു പൊട്ടത്തോക്കുള്ളത്. സർക്കിൾ ക്ലോസിങ്. ഒരേ വട്ടം മേലെ കാണും, അവിടെ എത്തൂല. വീണ്ടും അടുത്ത സ്റ്റെപ്പ്, സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി മടുത്ത് വീണ്ടും സ്റ്റെപ്പ്, ദേ വീണ്ടും സ്റ്റെപ്പ്. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ടെറസിലേക്കാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ടെറസ് പോലെ, ഓടി കയറുമ്പോൾ അവിടെ ഒന്നുമില്ല. ഇതെന്തൊരു കഷ്ടമാണിത്. ഇനിയും ഇതിൻ്റെ മുകളിലേക്ക് കയറണോ അതോ താഴേക്ക് ഇറങ്ങണോ? അല്ലെങ്കിൽ വേണ്ട, മേലേക്ക് തന്നെ കയറിപ്പോവാം, അതായിരിക്കും നല്ലത്. വീണ്ടും കയറാം. വാതിലൊക്കെ അടച്ച് പൂട്ടി വെച്ചേക്ക്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? നമുക്ക് ഓടിക്കയറാം മുകളിലേക്ക്. വീണ്ടും ഇവിടെ യെസ്, വെടി വെച്ചാലോ? പൊട്ടത്തോക്കും കൊണ്ട് വെടി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും അഥവാ വല്ല ലക്കിന് വെടി കൊണ്ടിട്ട് ചക്ക വീണ് മൊബൈൽ ചത്ത പോലെ. ഗണ്ണിൻ്റെ പോയിൻ്റ് കറക്റ്റ് കിട്ടുന്നില്ല. ഗൺ പോയിൻ്റ് കിട്ടിയാലല്ലേ നമുക്കൊരു എയിം ചെയ്യാം. ആരും ഒരുത്തൻ വെടി വെച്ച് താ കിടക്കുന്ന എൻ്റെ കഥ തീർന്നിരിക്കുന്നു. ഇപ്പോൾ ഇഞ്ചക്ഷൻ അടിച്ചാൽ എണീറ്റ് വരാം. ഇഞ്ചക്ഷൻ കയ്യിൽ ഞെക്കി പിടിക്കണം. യെസ്, ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഫുള്ളായി. യെസ്, നമുക്ക് നല്ല അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം. തോക്കില്ലാതൊന്നും നടക്കൂല. ഇതിലിറങ്ങി ഓടാം. ഒരു നല്ലത് അവിടെ കുറച്ചവന്മാർ നിൽക്കുന്നുണ്ട്. ആ താഴത്തെ
Fighting's done. The area's cleared out.
പീക്കാൻ എടുത്തേക്കാം. നല്ല മരത്തിൽ കണ്ണാണ്
10 remaining. Keep it up.
വെടിയേക്കാം.
You were one of 10 remaining. We lost that one, but we'll come back stronger next time. Gas is closing in.
എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ GAMING വീഡിയോസ് വരുന്നതായിരിക്കും.